സ്നേഹമുള്ളവരെ, മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പുനരൈക്യത്തിൻ്റെ ആരംഭനാളുകളിൽ മാർത്താണ്ഡം പ്രദേശത്ത് മിഷൻ പ്രവർത്തനത്തിനായി എത്തിച്ചേർന്ന് അതേ മണ്ണിൽ അൻപത് വർഷം പ്രേക്ഷിത പ്രവർത്തനം നടത്തിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ Joseph Kuzhinjalil എന്ന വിശുദ്ധനായ വൈദികൻ പരിശുദ്ധാത്മാവ് നയിച്ച പാതയിലൂടെ മുന്നേറിയ കാലാതീതനായ ഒരു വചനപ്രഘോഷകനാണ്. വചനപ്രഘോഷണം അടിസ്ഥാനപരമായി ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നും ദൈവാനുഭവത്തിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. വചനം ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി ദൈവത്തിൻ്റെ ശബ്ദമായി മാറി ദൈവത്തിനു വേണ്ടി സംസാരിക്കുന്നു. ഇത് പഴയ നിയമത്തിൽ ഇസ്രായേലിലെ നേതാക്കന്മാരുടെ ജീവിതത്തിൽ നാം കാണുന്നതാണ്. സ്വരത്തിലൂടെ അല്ലെങ്കിൽ ശബ്ദത്തിലൂടെ ആവിഷ്കൃതനായ ഒരു ദൈവത്തെയാണ് യഹൂദ ജനത മനസ്സിലാക്കിയിരുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങളിൽ ഇസ്രായേൽ തന്നെയും വചനം പ്രഘോഷിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന ഉത്ഥിതനായ യേശുവിൻ്റെ കൽപ്പന സ്വീകരിച്ച അപ്പസ്തോലന്മാർ വചനപ്രഘോഷകരായി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വചനത്തിൽ എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും എന്ന് ദൈവവാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമായി മാർത്താണ്ഡം പ്രദേശത്ത് ദൈവത്തിൻ്റെ വചനവുമായി എത്തിയ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ Joseph Kuzhinjalil. ദൈവത്തിൻ്റെ അനന്തപദ്ധതിയുടെ നിറവേറൽ കണക്കെ പ്രേക്ഷിതനാകാനുള്ള തീവ്രമായ ആഗ്രഹത്താൽ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ കേന്ദ്രമായ തിരുവനന്തപുരം അരമനയിൽ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട കുഴിഞ്ഞാലിലച്ഛനെ മാർത്താണ്ഡത്ത് അയച്ചതിലൂടെ പുനരൈക്യ ശില്പിയായ മാർ ഇവാനിയോസ് തിരുമേനി പുനരൈക്യ സാധ്യതകളെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ പുതിയ മേഖലയിലേക്ക് തുറന്നു. ക്രൈസ്തവ സഭകളൊന്നും ഇല്ലാതിരുന്ന ആ പ്രദേശത്ത് യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാൻ ജോസഫ് അച്ഛൻ നിയമിക്കപ്പെട്ടു. സഭ അവളുടെ ആരംഭ നാളുകൾ മുതൽ വചനപ്രഘോഷണമെന്ന പ്രേക്ഷിത ദൗത്യം ഭരമേൽപ്പിച്ചിരുന്നത് പുരോഹിതരെയാണ്. പുരോഹിതൻ ശുദ്ധവും നിർമ്മലവുമായ വചനത്താൽ ആന്തരിക ശുദ്ധി വരുത്തി തന്നെ തന്നെ രൂപപ്പെടുത്തി ദൈവജനത്തെ വചനത്താൽ വിശുദ്ധീകരിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പുരോഹിതൻ രക്ഷാകരമായ വചനം വഴി അവിശ്വാസികളിൽ വിശ്വാസദീപം കൊളുത്തുകയും വിശ്വാസികളിൽ അതിനെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ആന്തരിക പരിവർത്തനത്തിലേക്കും സ്വയവിശുദ്ധീകരണത്തിലേക്കും നയിക്കുകയാണ് വൈദികന്റെ കർത്തവ്യം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വൈദികൻ ഏറ്റവും ആദ്യമായി ദൈവവചനത്തിൻ്റെ പരികർമ്മിയാണ്. സുവിശേഷ സന്ദേശം സുനിശ്ചിതമായ സൂത്രവാക്യങ്ങൾ ഉപയോഗിച്ചോ തികച്ചും മാറ്റമില്ലാത്ത ഉള്ളടക്കം പ്രകാശിപ്പിക്കുന്ന സവിശേഷ വാക്കുകൾ കൊണ്ടോ ആണ് എപ്പോഴും കൈമാറേണ്ടതെന്ന് നാം വിചാരിക്കാൻ പാടില്ല. ഒരു ആശയവിനിമയം അനേക വ്യത്യസ്ത രൂപങ്ങളിൽ സംഭവിക്കും. ഓരോ സംസ്കാരത്തിൻ്റെയും രീതി അനുസരിച്ച് പ്രഘോഷിക്കപ്പെടുന്ന വചനം ആ സംസ്കാരവുമായി ചേർന്ന് ഒരു പുതിയ ഉദ്ഗ്രഥനം ഉണ്ടാക്കും. താൻ ആദ്യമായി നിയോഗിക്കപ്പെട്ട കുടമാളൂർ പള്ളിയുടെ പ്രസംഗപീഠവും നൽകിയ സുരക്ഷിതത്വം ഉപേക്ഷിച്ച ഈ മിഷനറി തൻ്റെ മിഷൻ പ്രവർത്തനത്തിൻ്റെ ആദ്യ നാളുകളിൽ വീട് വീടാന്തരം കയറിയിറങ്ങി സുവിശേഷം പ്രസംഗിച്ചു. ഇപ്രകാരം ക്രിസ്തു സന്ദേശത്തെ തൻ്റെ ജനത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഒരു പുതിയ ഉദ്ഗ്രഥനം ഉണ്ടാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. വീക്ഷണങ്ങളിൽ വ്യക്തതയും ആത്മാർപ്പണത്തിൽ ആഴവും നിഗൂഢ ദൈവപദ്ധതികളെ ഉൾക്കൊള്ളാനുള്ള മഹത്വവും സുവിശേഷ വിചാരങ്ങളിൽ നിന്നും ആർജിച്ചെടുത്ത അച്ഛൻ തൻ്റെ ജീവിതം മുഴുവൻ വചനത്തിന് മാംസം ധരിക്കാനുള്ള കൃപാവരത്തിൻ്റെ നീർച്ചാലാക്കി മാറ്റി. ദൈവവചനത്തിൻ്റെ വ്യാഖ്യാനത്തിന് അച്ഛൻ പുതിയ വേദികൾ മാർത്താണ്ഡം പ്രദേശത്ത് കണ്ടെത്തി. അക്രൈസ്തവരുടെ ഇടയിൽ ക്രിസ്തുവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുന്ന ജീവിതം നയിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി തന്നെ ധ്യാനത്തിനും പരിചിന്തനത്തിനും മാനസാന്തരത്തിനും വേദികളായി മാറി. വിശുദ്ധ ഗ്രന്ഥം പരിചിതമല്ലാത്ത ഒരു ജനസമൂഹത്തിൻ്റെ മധ്യത്തിൽ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യത്തിൽ വചനബദ്ധമായ ജീവിതം നയിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ആധ്യാത്മിക ശിക്ഷണം നേടിയെടുത്തു. ക്രിസ്തുവിനെക്കുറിച്ച് നാമമാത്രമായ അറിവുള്ളവരും കേട്ടുകേൾവി ഇല്ലാത്തവരുമായ ജനത്തിനിടയിൽ ജീവിക്കുന്ന ക്രിസ്തു ശിഷ്യനും ക്രൈസ്തവ മൂല്യങ്ങളുടെ ആൾരൂപവുമായി തീരാൻ ഈ യുവ പ്രേക്ഷിതന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സുവിശേഷാനുസൃത ജീവിതശൈലി ജനഹൃദയങ്ങളെ കീഴടക്കി. യേശു പ്രഘോഷിച്ച വചനങ്ങൾ ജീവിക്കുകയും ജീവിച്ച വചനങ്ങൾ പ്രഘോഷിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ജീവിതത്തിൻ്റെ വ്യതിരിക്തത ജനഹൃദയങ്ങളെ ആകർഷിച്ചു. അദ്ദേഹം വിശ്വസിച്ച ദൈവം മാർത്താണ്ഡ മക്കളുടെ ദൈവമായി മാറി. വല്യച്ഛൻ്റെ വിശ്വാസ സംഹിതകൾ ജനം ഹൃദയപൂർവം ഏറ്റുവാങ്ങി. അങ്ങനെ അവർ ക്രൈസ്തവ വിശ്വാസം ഏറ്റുപറഞ്ഞ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അവരുടെ ഇടയിൽ പള്ളികൾ സ്ഥാപിച്ചും ജീവിക്കാനാവശ്യമായ തൊഴിൽ പഠിപ്പിച്ചു കൊടുത്തും അതിനവസരങ്ങൾ ഒരുക്കിക്കൊടുത്തും കുഴിഞ്ഞാലിലച്ചൻ എന്ന മാർത്താണ്ഡത്തിൻ്റെ വല്യച്ഛൻ അവർക്കിടയിൽ ക്രിസ്തുവിൻ്റെ കരുണയുടെ സുവിശേഷമായി മാറി. അച്ഛൻ രോഗികളുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചപ്പോൾ അവർക്ക് സൗഖ്യം ലഭിച്ചു.
വിശ്വാസവും തീക്ഷ്ണതയുമുള്ള ക്രൈസ്തവ കൂട്ടായ്മകൾ അച്ഛൻ പ്രവർത്തിച്ച പ്രദേശത്ത് ഉയർന്നു വന്നതിൻ്റെ പിന്നിൽ ബഹുമാനപ്പെട്ട വല്യച്ഛനിലെ വചനപ്രഘോഷകൻ നിരന്തരം ജാഗ്രതയോടെ പ്രവർത്തിച്ചു. അച്ഛൻ്റെ വചനവ്യാഖ്യാനങ്ങൾ ആഴമായ ധ്യാനത്തിലും മനനത്തിലും നിന്ന് ഉരുത്തിരിഞ്ഞ് ഈടുറ്റ ചിന്തകളായിരുന്നതിനാൽ അച്ഛനാൽ പ്രഘോഷിക്കപ്പെട്ട വചനം നൂറുമേനി ഫലം പുറപ്പെടുവിച്ചു. അതിൻ്റെ ദൃശ്യമായ തെളിവാണ് മാർത്താണ്ഡം രൂപത. അച്ഛൻ വചനം പ്രഘോഷിക്കുക മാത്രമല്ല, വചനത്തിൻ്റെ ഉപാസകരും സാക്ഷികളും പ്രഘോഷകരുമാകുവാൻ മേരിമക്കൾ സന്യാസിനി സമൂഹത്തെ രൂപപ്പെടുത്തി. മാർത്താണ്ഡം കേന്ദ്രമാക്കി അരനൂറ്റാണ്ട് സുവിശേഷ പ്രഘോഷണം നടത്തിയ പ്രേക്ഷിതനായ വല്യച്ഛനെ ദേവദാസൻ മാർ ഇവാനിയോസ് തിരുമേനി സുവിശേഷത്തിലെ വിശ്വസ്തനായ കാര്യസ്ഥൻ എന്നാണ് വിളിക്കുക. കാലം ചെയ്ത അഭിവന്യ സിറിൽ മാർ ബസേലിയോസ് കാതോലിക്ക ബാവ പറയുന്നു, ദൈവവചനത്തിന്റെ ഈ വിശ്വസ്തനായ കാര്യസ്ഥൻ കടന്നു ചെന്ന എല്ലാ മേഖലകളിലും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വെള്ളി വെളിച്ചം വീശി. ആ മനുഷ്യസ്നേഹിയുടെ വ്യക്തിത്വ വലയത്തിൽ മനുഷ്യ സഹസ്രങ്ങൾ ഇഴുകിച്ചേർന്നു. അനശ്വരതയെ എത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമായി അവർ വളർന്നു. കരുത്തുറ്റ ആ പ്രേക്ഷിതവര്യൻ്റെ ബലിഷ്ഠ ഭുജങ്ങൾ അതിനെ താങ്ങി നിർത്തി. അനേക ഹൃദയങ്ങളെ അനശ്വരതയുടെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും വളർത്താൻ കഴിഞ്ഞു എന്നതാണ് ബഹുമാനപ്പെട്ട കുഴിഞ്ഞാലച്ചൻ്റെ വചനസാക്ഷ്യം. വചനത്തിൻ്റെ വിത്ത് ഹൃദയനിലങ്ങളിൽ പാകാൻ കഴിഞ്ഞപ്പോൾ കുഴിഞ്ഞാലിലച്ചൻ്റെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ അന്തരമില്ലാതായി. വചനത്താൽ നയിക്കപ്പെടുന്ന വ്യക്തിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ അകലം കുറയുന്നു. അതുകൊണ്ട് ആ കരുത്തുറ്റ കരങ്ങളിൽ നിത്യതയുടെ ശാന്തതയോളം ദൈവത്തെ അന്വേഷിക്കുന്ന അനേക ഹൃദയങ്ങൾ ആശ്രയം കണ്ടെത്തി. പാവങ്ങളുടെ പക്ഷം ചേർന്ന ക്രിസ്തുവിൻ്റെ ഹൃദയഭാവമാണ് കുഴിഞ്ഞാലിലച്ചനെ ഒരു നാടിൻ്റെ ഇതിഹാസ പുരുഷനാക്കി തീർത്തത്. ലളിതമായ ജീവിതശൈലിയിലൂടെ അപരനെ പ്രകാശിപ്പിച്ച ക്രിസ്തു വാക്കിലും പ്രവൃത്തിയിലും പിതാവിൻ്റെ വചനമായിരുന്നു. അതുപോലെ സ്വന്തം സാന്നിധ്യം വഴിയും പ്രവൃത്തികളിലൂടെയും കുഴിഞ്ഞാലിലച്ചൻ ക്രിസ്തുവിൻ്റെ വചനമായി മാറി. തൻ്റെ ജനത്തിൻ്റെ വിശപ്പിൽ ആഹാരം നൽകിയും പ്രതിസന്ധികളിൽ കരുത്തു പകർന്നും സങ്കടങ്ങളിൽ ആശ്വസിപ്പിച്ചും ബലഹീനതകളിൽ ശക്തിപ്പെടുത്തിയും വല്യച്ഛൻ ക്രിസ്തുവിൻ്റെ മുഖമായി മാറി. വേദികളിൽ പ്രഘോഷിക്കപ്പെട്ട വചനത്തേക്കാൾ ജീവിത വഴികളിലേക്ക് ഇറങ്ങിച്ചെന്ന ക്രിസ്തു സന്ദേശം ആ ജനതയെ ശക്തിപ്പെടുത്തി. ദൈവത്തിൻ്റെ ജീവിക്കുന്ന വചനമായി മാറിയ ബഹുമാനപ്പെട്ട വല്യച്ഛൻ അനേക ജീവിതങ്ങൾക്ക് ദിശാബോധം നൽകിയ വിശുദ്ധ ജന്മമാണ്. അദ്ദേഹത്തിൻ്റെ ധീരമായ മാതൃക നമ്മെ പ്രചോദിപ്പിക്കട്ടെ.